നമസ്കാരം. ഇത് കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിലെ വെള്ളക്കെട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പറുണ്ട്. പഞ്ചായത്ത് മെമ്പർ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഓട വൃത്തിയാക്കാൻ ഈ മഴയ്ക്ക് രണ്ട് ദിവസം മുമ്പ് ഓട വൃത്തിയാക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓട വൃത്തിയാക്കി, അതായത് മാമ്പറ്റ ജംഗ്ഷന് പടിഞ്ഞാട്ട് കിടക്കുന്ന റോഡിലെ കുഴികളിലേക്ക് വാരിയിടുകയുണ്ടായി. അങ്ങനെ അത് മൊത്തം ചെളിയായി. ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കാൽനട യാത്രക്കാർക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു രീതിയായി. അങ്ങനെ പിന്നെ അവരായിട്ട് തന്നെ ആരെയൊക്കെ വിളിച്ച് അതെല്ലാം കോരി മറ്റ് വീടുകളിലേക്ക് മാറ്റിക്കുകയുണ്ടായി. ഇത് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ പുറത്തോട്ട് പോലും സ്ത്രീകൾക്ക് പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണിപ്പം. അതായത് മുട്ടിന് മേളിൽ വെള്ളമുണ്ട് ഈ ഒരു പതിനാറാം വാർഡിൽ. ദയവ് ചെയ്ത് ഇത് ഇത് എത്തിക്കേണ്ടവരിലേക്ക് എത്തിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ.